നമ്മൾ കഴിഞ്ഞ ദിവസം പെയിന്റ് അടിച്ച് വെച്ചിരുന്ന നമ്മുടെ ദോശക്കെല്ലാം നമ്മൾ ദോശ ഇട്ട് നോക്കാൻ പോണ ഗൈസ്. നമ്മൾ ദോശ ഇടുന്നതിന് മുമ്പിട്ട് ആദ്യം നമ്മളിവിടെ തറ ശരിയാണോ നമുക്ക് നോക്കാം. ഗൈസ്, നമ്മൾ അടപ്പിലാണ് ചെയ്ത് നോക്കുന്നത്. നമുക്ക് ആദ്യം അടപ്പ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഗൈസ്, യാ സംഭവം സെറ്റാണ് ഗൈസ്. ഇനി നമുക്കിനി ദോശക്കല്ലെടുത്ത് വെക്കാം. നമ്മുടെ കുട്ടി ദോശക്കല്ലാണ് ഗൈസ്. ദോശക്കല്ല് അവിടെ വെച്ച് കൊടുക്കാം ഗൈസ്. ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. യാ ചെറിയ കല്ല്. നമുക്കിനി ചട്ടി ചൂടാക്കാം. അതിൽ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. യാ അങ്ങനെ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു ഗൈസ്. കുറച്ച് അടുത്ത് വെച്ചാൽ ശരി ഗൈസ്. നമ്മുടെ ചട്ടി ചൂടായി ഗൈസ്. നമുക്ക് ഇനി അതിനകത്തോട്ട് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തൊട്ട് നോക്കാം, ചൂടായി. ചൂടായില്ല ഗൈസ്. ചൂടായിട്ട് നമുക്ക് ഒഴിച്ച് എടുക്കാം. പക്ഷെ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട് ഗൈസ്. നമുക്കപ്പോൾ കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവൊക്കെ ചെല്ലാൻ പറ്റും ഗൈസ്. നമുക്കിനി ആ ദോശ വേവുന്നവരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. മസാല ദോശ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം നമുക്ക് ഈ ദോശ ഉണ്ടാക്കി നോക്കാം. ഈ ദോശ ഉണ്ടാക്കിയിട്ട് നമുക്ക് മസാല ദോശ ഉണ്ടാക്കിയാൽ മതിയല്ലോ. തൽക്കാലം നമുക്കിത് നോക്കാം. ഗൈസ്. നമുക്ക് ചട്ടുകൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഈ ഈർക്കൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇത് പൊട്ടിത്തെറിക്കില്ലെന്നൊക്കെ നമുക്ക് ഇപ്പൊ കണ്ടറിയാം. It's not made for kids ആണ്. പിള്ളേർ ഇതിനകത്ത് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ കൈകൊള്ളും ഗൈസ്. അത് വേവുന്നുണ്ടെന്നാണ് തോന്നുന്നത് ഗൈസ്. അത് വേവുന്നില്ലേ? എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. എന്തായാലും നമ്മൾ ഇത്ര നേരം നിൽക്കല്ലേ, അപ്പൊ എന്തായാലും ഇത് എന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ് ഒന്നും ആവുന്നില്ലല്ലോ പണ്ടാരം. Let's wait.
നമ്മളിടയ്ക്ക് ആ ഗൈസ് അത് കട്ടി വന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം, കുത്തി കുത്തി നോക്കാം ഗൈസ്. ഗൈസ് കട്ടിയാവുന്നുണ്ട് ഗൈസ്. മിക്കവാറും ഞാൻ ഇരുമ്പെടുത്തിട്ട് വന്നിട്ട് എടുക്കേണ്ടി വരും കേട്ടോ. നമ്മുടെ ഈർക്കലിനകത്ത് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം തീ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അടപ്പിന്ന് മാറ്റി വെക്കണം. എന്നുണ്ടെങ്കിൽ തീയെല്ലാം കൂടെ കത്തി പോകും. ഗൈസ് നിങ്ങൾക്കിത് കാണാമോ? ഒരു സൈഡിൽ നിന്നൊക്കെ ഉണങ്ങി വരുന്നത്? ആ ഉണങ്ങിയല്ല, വെന്ത് വരുന്നതാണ് കേട്ടോ, സോറി. നമ്മളെങ്ങനെ തിരിച്ചിടും എന്നുള്ളതാണ് എനിക്കറിയാൻ പറ്റാത്തത്. എങ്കിലും നമുക്ക് നോക്കാം. അപ്പം നിങ്ങളൊക്കെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന് നമുക്കിതിൻ്റെ നടുക്ക് എസ് എന്ന് വരയ്ക്കാം. കുറച്ച് മുമ്പേ വരയ്ക്കണ്ടായിരുന്നു കേട്ടോ, കുറച്ച് കട്ടി പോയി. അതുകൊണ്ട് എസ് വരയ്ക്കാൻ ഭയങ്കര പാടാണ്. ഇത് ഗൈസ് നമുക്ക് വരച്ചൊപ്പിക്കാം. എസ് ആയിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ. ഇനി നമുക്ക് തിരിച്ചിടാനുള്ള പരിപാടികൾ നോക്കണം ഗൈസ്. അത് ഓൾമോസ്റ്റ് കുറച്ചൊക്കെ വന്നിട്ടുണ്ട്, കുറച്ചല്ല അത്യാവശ്യം അത്യാവശ്യം. ചട്ടിയോടെടുത്ത് തിരിച്ചിടുന്നൊക്കെ പറയുന്നത് അത്ര നല്ലതല്ല. എങ്കിലും ഞാൻ ഗായ്സ് അത് പൊങ്ങി വന്നു ഗായ്സ്. നിങ്ങൾ കാണാൻ പറ്റുമോ? ഇങ്ങനെ കാണിച്ചു തരാം. യാ മിഷൻ സക്സസ് ആണ് ഗായ്സ്. ഇനി നമുക്കിത് തിരിച്ചിടുക എന്നുള്ള കടമ്പയിലാണ് കിടക്കുന്നത്. ഇച്ചിരി ടാസ്ക് ആണ് കേട്ടോ. Yeah mission success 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 അല്ല, സക്സസ് ഗൈസ്, മിഷൻ സക്സസ്. അയ്യോ എൻ്റെ ദോശ താഴെ പോന്നു. ഇല്ല ഗൈസ്, അത് സക്സസ് ആണ് ഗൈസ്. നമ്മുടെ ദോശ നമ്മളങ്ങനെ കംപ്ലീറ്റ്ലി തിരിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മൺചട്ടിയിലുണ്ടാക്കിയ എന്താണ് ദോശക്കല്ല്, നമ്മുടെ കുട്ടി ദോശക്കല്ല് നമ്മൾ സംഭവം സാമ്പാറാണ് ചമ്മന്തിയാണോ അത് നമുക്ക് എന്തായാലും ആദ്യം ദോശയാവട്ടെ, എന്നിട്ട് നമുക്ക് സാമ്പാറാണോ ചമ്മന്തിയാണോ തീരുമാനിക്കാമേ. അപ്പോൾ ഗൈസ് നമ്മുടെ സക്സസ്ഫുള്ളി നമ്മളത് തിരിച്ചിട്ടിട്ടുണ്ട്.
നമുക്കത് വേവിക്കാം. അത് വേവിക്കാനായിട്ട് നമ്മൾ കല്ലിച്ചിരി കൂടി നീക്കി വെക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ സൈഡൊക്കെ ഭയങ്കര ചൂടാണ്, കൈ കൊണ്ട് തൊട്ടാൽ പൊള്ളിക്കീറും. അക്കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. നമുക്കിനി അത് വേവോ നോക്കാം ഗൈസ്. Let's wait. നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതിനുവേണ്ടിയാണ് ഞാൻ എസ് വരച്ച് വെച്ചേക്കുന്നത്. തിരിച്ചിടുമ്പോഴും ഞാൻ എസ് കാണിച്ചു തരാം. അല്ല, വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. എസ് നമ്മൾ വെയിറ്റ് ചെയ്യണം, എന്നെങ്കിൽ മാത്രം ഇത് സക്സസ് ആകത്തുള്ളൂ. യാ ശരി ശരി, അതൊക്കെ അത്ര ഉള്ളൂ. സുന്ദരൻ ബ്ലോഗ്സ് ഗൈസ്. ഇവിടൊക്കെ ഭയങ്കര മഴയാണ്. നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? First subscriber. Oh thank you thank you subscriber. സബ്സ്ക്രൈബറൊക്കെ ഇങ്ങനെ അലൈവായിട്ടുണ്ടല്ലോ ഗൈസ്. ഇത് നമ്മൾ ഒന്നും കൂടെ തിരിച്ചിടണം. ആക്ച്വലി നമ്മളിതിന് ഇത് എടുക്കാനായിട്ടൊരു സ്പൂണായിരുന്നു ഗൈസ് ആദ്യം ഉണ്ടാക്കേണ്ടത്. അത് നമ്മൾ ഉണ്ടാക്കേണ്ടത് കൊണ്ട് ചട്ടുകമായിരുന്നു ഗൈസ് ഉണ്ടാക്കേണ്ടത്. അതുണ്ടാക്കാത്ത, അയ്യോ എൻ്റെ ദോശ താഴെ വീണു. എങ്കിലും ഗൈസ് അത് സക്സസ് ആണ് ഗൈസ്. എസ് ഞാൻ കാണിച്ചത് കണ്ടോ നിങ്ങൾ? എസ് കണ്ടോ? എസ് കണ്ടു ഗൈസ്. ആ ഗൈസ്, അങ്ങനെ നമ്മൾ അമ്മ വന്നിട്ട് എന്തൊക്കെയോ കുത്തിക്കേറ്റി പോയിട്ടുണ്ട്. ആ എന്തൊക്കെ തല്ലി വിളിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ദോശ എടുത്ത് തിരിച്ചിടാം. നിങ്ങൾ തമ്മിൽ അടിയാവല്ലേ ഹാഷ് വണ്ണി കിടക്കുന്നത്. വൈദ്യുതി എന്താ ഉണ്ടാക്കുന്നത് കണ്ടോടാ നിനക്ക് ദോശ ഉണ്ടാക്കുന്നതെന്ന്? നോൺ ഫാക്സ് ആട്ടോ ആദ്യം വന്ന സബ്സ്ക്രൈബർ. സുന്ദരൻ ബ്ലോഗ്സ് നീ ഹാഷ് ടു ആട്ടോ. നിങ്ങൾ നിങ്ങളും എന്തിനാ അടി ഉണ്ടാക്കുന്നേ? ഏട്ടാ ഇത് ദോശയാണ്, എന്നതാണ് ഞാൻ തിരിച്ചിടുന്നത്. നമ്മൾ വേറെ എന്തെങ്കിലും ഇങ്ങനെ തിരിച്ചിടൂ. ആ ചപ്പാത്തി തിരിച്ചിടും. ചപ്പാത്തി അല്ല കേട്ടോ, ദോശ കേട്ടോ, ദോശ ദോശ. നമുക്ക് മറ്റേ മാവ് അമ്മ തരാത്തോണ്ട് നമ്മൾ ഗോതമ്പ് മാവ് കലക്കി എടുത്തേ കേട്ടോ. ഗോതമ്പ് മാവ് കലക്കിയാലും ഉണ്ടാക്കുന്ന ദോശ തന്നെയാണല്ലോ. ഇതിന്നുണ്ടാവൂ. നമ്മൾ എണ്ണ തോന്നി ഒഴിച്ചിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ടാണ് ഇത് ഇത്ര, സോറി.
യാ, എല്ലാം നല്ലപോലെ വേവട്ടെ. അങ്ങനെ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം പറഞ്ഞ നന്നായി മിസ്റ്റർ. അത് കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവൂല്ലോ അത് ദോശയാന്ന്. ഞാൻ പ്രത്യേകം പറയണോ അത് ദോശയാന്ന്? സുന്ദര ബ്ലോഗ്സ് നീ ഇച്ചിരി ആ കൂടുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ ദോശ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പെട്ടെന്ന് ഇപ്പം തന്നെ റെഡി ആയി തീരുന്നതായിരിക്കും ഗൈസ്. തീർന്നാ മതിയായിരുന്നു. നമ്മൾ രണ്ട് ദോശ ഇടും ഗൈസ്. ഒരു ദോശയ്ക്കത്തൊന്നും നമ്മൾ നിർത്തത്തില്ല, രണ്ട് ദോശ എന്തായാലും ചുടും. ഫസ്റ്റ് ദോശ ഫ്ലോപ്പ് ആയിട്ട് നമ്മൾ സെക്കൻഡ് ദോശ കുറച്ചും കൂടെ മികച്ച രീതിയിൽ ചുടുന്നതായിരിക്കും. നമുക്കിപ്പോൾ രണ്ടാമത്തെ ദോശയിലോട്ട് പോവാം. ആദ്യത്തെ ആദ്യം ഈ ദോശ നിർത്തി തിരിച്ചിടട്ടെ. അയ്യോ ഗൈസ്, നമ്മുടെ ദോശക്കല്ലിൽ മാവ് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ദോശക്കല്ല് തൽക്കാലം ഇളകി വീഴുന്നില്ലെങ്കിലും പക്ഷെ മാവ് കുറച്ച് സീനുണ്ട്. പിന്നെ നിങ്ങൾ ഓർക്കണം, ഇത് നമ്മൾ ചെളി വെച്ചുണ്ടാക്കിയതാണ്. ചെളി വെച്ചുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, പെയിന്റ് അടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ അത് പറഞ്ഞപ്പോഴാണ് ഗൈസ്, അയ്യോ നമ്മുടെ ഇത് രണ്ടാമത് ഇപ്പൊ ഇന്നുണ്ടാക്കിയ ദോശക്കല്ലാണ് ഗൈസ്. അതിൻ്റെതായ പ്രശ്നങ്ങൾ അതിനുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ദോശക്കല്ല് അമ്മ എടുത്ത് കളഞ്ഞുകൊണ്ട് നമുക്കിപ്പോൾ ഉണ്ടാക്കി, ഇപ്പം ഞാൻ ഫ്രഷായിട്ട് രാവിലെ ഉണ്ടാക്കിയ ദോശക്കല്ലിനകത്ത് കുറച്ച് മുമ്പേ പെയിന്റ് അടിച്ച് ഇപ്പം അതാ ഞാനതൊന്ന് നടപ്പത്തും വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ നിങ്ങളുടെ ആസ് പെർ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നിങ്ങൾ ദോശ ഉണ്ടാക്കണം ഗൈസ്. നമ്മുടെ അടുത്ത അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ ദോശ അങ്ങോട്ട് സെർവ് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. സെർവ് ചെയ്യാനായിട്ട് നമുക്ക് പുതിയ സംഭവം കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തോട്ട് കേട്ടോ സെർവ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ സൂക്ഷിച്ചും കണ്ട് സെർവ് ചെയ്യണം ഗൈസ്. ഗൈസ് എസ് ആണ് വരച്ചത്, പക്ഷേ എ കൂട്ടൊക്കെ ഇരിപ്പുണ്ട് ഗൈസ്, എങ്കിലും കൊള്ളാം. നമ്മുടെ ദോശ ഇതുകൊണ്ട് റെഡി ആയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ? ഈ എസ് എന്തിനാണെന്നറിയാലോ, നിങ്ങൾക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പം നമുക്ക് അടുത്ത ദോശയ്ക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളെല്ലാം ചൂടുണ്ട്. നമ്മൾ കൈ കൊണ്ട് വെക്കുമ്പോൾ സൂക്ഷിച്ച് വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ കൈയെല്ലാം കൂടെ പൊള്ളും. അപ്പം നമ്മൾ പിന്നെയും അടുത്ത എണ്ണ എടുത്തിട്ടുണ്ട് ഗൈസ്. അടുത്ത എണ്ണ ശകലം ഒഴിച്ചു കൊടുത്ത് വീഴുന്നില്ലല്ലോ. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം എന്താ വില? അതുകൊണ്ട് നമ്മൾ എടുത്തേക്കുന്നത് നല്ലെണ്ണയാണ് ഗൈസ്. നല്ലെണ്ണയ്ക്കും വിലയും തോന്നുന്നു, ഇച്ചിരി തന്നുള്ളൂ. അപ്പം നമുക്കിതൊന്ന് എണ്ണ അങ്ങോട്ട് തൂത്ത് കൊടുക്കാം. എല്ലാത്തിനും നമ്മൾ ഈ ഒരു സാധനം തന്നെയാണ് ഗൈസ് യൂസ് ചെയ്യുന്നത്. ഇത് പൊട്ടിത്തെറിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിന് ശേഷം നമുക്ക് പിന്നെയും മാവെടുത്തൊഴിക്കാം ഗൈസ്.
നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ കലക്കി കലക്കി ഒഴിക്കണം, അതാണ് അതിൻ്റെ ഇത്. ഇനി കുഞ്ഞു ദോശ മതി ഗൈസ്. വലിയ ദോശ നേരത്തെ ഉണ്ടാക്കേണ്ടത്, നമ്മളിപ്പോൾ ഒരു കുഞ്ഞു ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു ദോശ നമ്മൾ ഒഴിച്ചു. ഇനി അത് ചൂടാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വേറൊരു പണിയില്ലാത്തതുകൊണ്ട് കഴിക്കുന്ന ഗൈസ് ഞാനിപ്പോൾ ലൈവ് വന്നത്. എന്തെങ്കിലും പണി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ലൈവ് വരേണ്ട കാര്യമില്ലല്ലോ ഗൈസ്. നമ്മൾ ദോശ ഇട്ട് ഇങ്ങനെ ഒരു സാധനം ആക്കി കൊടുക്കണം. അത് ഞാൻ മറന്നുപോയിരുന്നു കേട്ടോ. ഇത് പെട്ടെന്ന് സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. നേരത്തെ ഇങ്ങനെ ആക്കി കൊടുക്കാത്തോണ്ടായിരിക്കില്ല മറ്റേ ദോശ കുളമായ. അല്ല, കുളമായില്ല കേട്ടോ, നമുക്കത് നല്ല രീതിയിൽ തന്നെ ഉണ്ടല്ലോ ദോശ കിട്ടിയത്. കുളമായെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നേരത്തെ ഉണ്ടാക്കിയ ദോശ സൂപ്പർ ദോശയാണ്. കണ്ട, ഇപ്പൊ ആ ദോശയുടെ ഷേപ്പ് വന്നു ഗൈസ്, നമുക്ക് കിട്ടി ഗൈസ്. ആ ദോശയുടെ ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. തീ കുറച്ച് കുറേ കൂടുതലാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് തീയിട്ട് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അമ്മ നമുക്ക് തരും ഗൈസ്. ഇതുകൊണ്ട് ഗൈസ് ഇപ്പം നിങ്ങൾക്ക് നല്ലപോലെ കാണാമല്ലോ ദോശ. സുന്ദരൻ ബ്ലോഗ്സ് പോയെന്ന് തോന്നുന്നു. സുന്ദരൻ ബ്ലോഗ്സിന്റെ സംശയങ്ങളൊക്കെ മാറ്റി. കണ്ട എണ്ണ തിളയ്ക്കുന്ന കണ്ട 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 യെസ്, ദോശ നല്ലപോലെ മൊരിയാനുണ്ട് ഗൈസ്. നമുക്ക് ഇത്തിരി കൂടെ വെയിറ്റ് ചെയ്യാം. എന്തായാലും തോന്നുന്ന നേരമൊന്നും നമ്മുടെ ലൈവ് പോകത്തില്ല. പോകുന്ന ലൈവ് ലൈവ് പോകുന്നവരെ നമുക്ക് ദോശ വേവിക്കാം. കറണ്ട് പോകുന്നവരെ മാത്രമേ നമ്മുടെ ലൈവ് ഉണ്ടായിരിക്കുന്നുള്ളൂ. ഇവിടുത്തെ കാലാവസ്ഥ വെച്ച് ഇപ്പം തന്നെ കറണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇപ്പം തന്നെ നമ്മുടെ ലൈവ് തീരുന്നതായിരിക്കും ഗൈസ്. ദോശ എങ്ങനെ എടുക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ആദ്യം നമ്മളിതിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ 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 ആക്കണം. അപ്പം ആ ദോശ അവിടെ നിന്ന് അനങ്ങും. ഇപ്പം ഈ ദോശ അനങ്ങാത്തത് അത് വേവാത്തോണ്ടാണ് ഗൈസ്. ഫൈനലി we ആ ഫൈനലി നമുക്കത് കിട്ടി ഗൈസ്. അത്ര മതി. ഈ ദോശ ഞാൻ താഴെ കളയാത്ത തിരിച്ചിടുന്നതായിരിക്കും. എൻ്റെ അമ്മ കൈ പൊള്ളി ഗൈസ്. ഈ തീ കളിക്കുന്നവർ സൂക്ഷിക്കണം, ഇതിനകത്ത് കൈ പൊള്ളാൻ വളരെ വളരെ ചാൻസ് കൂടുതലാണ് ഗൈസ്. അപ്പം അത് വേവട്ടെ ഗൈസ്, നമ്മൾ തിരിച്ചിട്ടും വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ദോശ നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. തിരിച്ചിട്ടതിനകത്തൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ദോശ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങൾ ഈ ലോ ലൈവിലുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിലും കൂടുതൽ മനോഹരമായ ദോശയും ഇഡലിയും എല്ലാം ഞാൻ ഉണ്ടാക്കുന്നതായിരിക്കും, അത് മൺചട്ടിക്കകത്ത്. അപ്പോൾ നിങ്ങൾ കുറച്ച് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എൻ്റെ എല്ലാ വീഡിയോസും കാണുക. ഓക്കെ, അപ്പം നമുക്ക് ഈ ദോശ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മൾ തിരിച്ചിട്ടതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കഴിയുക അതിനകത്തൊന്നും ആവാൻ പോകുന്നില്ല. ഇപ്പം സെറ്റാകും. ദോശ എനിക്ക് ദോശക്കല്ല് അനങ്ങുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എന്താ പറ്റിയെന്നറിയില്ല. ദോശക്കല്ലിങ്ങനെ ഒരു മൂമെന്റ് ഞാൻ ശ്രദ്ധിക്കുന്നു. കുറച്ച് കാണിച്ചു തരാം, നന്നായിട്ട് കാണിച്ചു തരാം. തീ ഒന്ന് പിടിച്ചോട്ടെ ഗൈസ്. കണ്ട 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 നിങ്ങൾ കാണുന്നുണ്ടോ ഇത് എണ്ണ തിളയ്ക്കുന്നത്? എണ്ണ തിളച്ച് എപ്പോൾ പൊട്ടിത്തെറിക്കുന്ന എനിക്കറിയില്ല, എങ്കിലും എണ്ണ തിളയ്ക്കുന്നുണ്ട്. എണ്ണയും ദോശ എല്ലാവരും തിളയ്ക്കുന്നുണ്ട്. Because നമ്മൾ ഒഴിച്ച എണ്ണ കൂടുതലായിരുന്നതാണെന്നാണ് എൻ്റെ ഒരു ഇത്. നമുക്ക് എന്തായാലും ഫോൺ മാറ്റി വെക്കാം. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് പൊട്ടിത്തെറിച്ചിട്ട് നമ്മുടെ ഫോണിനകത്തോട്ട് വീഴാതിരിക്കാൻ നമുക്ക് നോക്കാം. ഗോതമ്പ് ദോശയാണ് കേട്ടോ ഗൈസ്. ദോശ ഇങ്ങനെ ഗുളുഗുളായിരിക്കുന്നത്. മറ്റേ ദോശ ഇങ്ങനെ ഗുളുഗുളായിരിക്കത്തില്ലായിരുന്നു ഗൈസ്. മറ്റേ ദോശയുടെ മാവ് അമ്മ തരത്തില്ലെന്ന് പറഞ്ഞാണ് നമ്മൾ ഇതിനകത്ത് ഉറപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഈ നട്ടുച്ചയ്ക്കൊന്ന് ദോശ ഇട്ടത് വേറൊന്നും കൊണ്ടല്ല ഗൈസ്, നമ്മുടെ ദോശക്കല്ല് ഇപ്പോഴാണ് റെഡിയായത്. ഞാൻ ഇന്ന് രാവിലെ ഇതിൻ്റെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി രാവിലെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ച ദോശക്കല്ല് പൊടിഞ്ഞു പോയി ഗൈസ്. പൊടിയല്ല, പൊട്ടിപ്പോയി. അതാണ് ഇന്ന് നമ്മൾ ഈ ദോശക്കല്ലുമായിട്ട് വന്നത്. ഓ സീൻ മാൻ, മിക്കവാറും ഒന്നെങ്കിൽ എൻ്റെ കൈ ഇന്ന് പൊള്ളി പൊളിഞ്ഞ് ഞാൻ കത്തിച്ചാവും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ദോശ സക്സസ് ആവും ഗൈസ്. വരുന്നില്ല ഗൈസ്. ഗൈസ് നമ്മുടെ ഈ വെള്ളം വെച്ചിരുന്ന സാധനം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളം പിന്നെ പുറത്ത് വീഴാൻ നല്ല ചാൻസ് ഉണ്ട്. യാ, മിഷൻ സക്സസ്. ഒന്നുകൂടെ മൂട് വിട്ടെ ഗൈസ്. നമ്മൾ രണ്ട് ദോശയോടുകൂടി പരിപാടി നിർത്തുന്നതായിരിക്കും. നമ്മൾ നേരത്തെ ദോശ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ ഗൈസ്. കണ്ടാ, നമ്മുടെ ആദ്യത്തെ ദോശ. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ദോശ സെറ്റാക്കാം. ദോശ എടുത്തിട്ട് ദോശ കല്ലെടുത്ത് കളിക്കുന്നതായിരിക്കും. തിളച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളെടുത്തിട്ട് ഒരു കാര്യമില്ല. കൈ പൊള്ളുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഫോണൊക്കെ ഭയങ്കരമായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ, തീക്കകത്തോണ്ട് വെച്ച് കുറച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കേണ്ടതായിട്ടുള്ളതൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ ദോശ എടുക്കുകയാണ് ഗൈസ്. തോനെ നേരം നിൽക്കുന്നത് അത്ര നല്ലതായിരിക്കില്ല. അപ്പൊ ഗൈസ് നമ്മുടെ ദോശയുടെ റെഡി ആയിരിക്കണം ഗൈസ്. നമുക്ക് ദോശ എടുക്കാം. ദോശ കല്ലോട് എടുക്കാം. നിങ്ങൾക്ക് ഞാൻ ദോശക്കല്ലിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് സംശയം ഉണ്ടെങ്കിൽ ഇത് താഴോട്ട് നോക്കിയാൽ അവിടെ എല്ലാം മണ്ണ് പറ്റിയിരിപ്പുണ്ട്. ഇതിന്റെ മണ്ട മാത്രമേ ഞാൻ പെയിന്റ് അടിച്ചിട്ടുള്ളായിരുന്നു. ഗൈസ് അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ദോശക്കല്ല് കഴുകണം, അങ്ങനത്തെ കുറച്ച് ചടങ്ങുകളുണ്ട്. അതൊന്നും ഞാൻ നിങ്ങൾ കാണിക്കത്തില്ല. എന്തായാലും ദോശ ഞാൻ എടുത്തിട്ട് പോകണം ഗൈസ്. അങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അത് ഞാൻ അപ്പുറത്ത് വെട്ടത്തോണ്ട് വെച്ച് കാണിച്ചു തരാം. അപ്പുറത്ത് വെട്ടത്തിലൊക്കെ ഇവിടെ വെച്ച് കാണിക്കാം. തൽക്കാലം വെളിയിലോട്ട് വെച്ച് ഞാൻ കാണിച്ചു തരാം. കണ്ടാ ഗൈസ് നമ്മുടെ ദോശ ദോശ ഈ ഗൈസ് ദോശ ചൂടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ദോശയുടെ ഇലയും ചൂടായിട്ടുണ്ട് കേട്ടോ. കറി ഒഴിക്കാനും തന്നെ അടുക്കള ഇപ്പം വയ്യ ഗൈസ്. അങ്ങനെ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ ലൈവ് ഇവിടെ തീരുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.